ഏഴര പതിറ്റാണ്ട് കാലം ഏറ്റവും നിഷ്ഠൂരമായി പലസ്തീനികളെ കൊന്നൊടുക്കിയതിനു ശേഷം, ആട്ടിപ്പായിച്ച് മണ്ണ് കവർന്നതിനു ശേഷം, വംശഹത്യയുടെ എല്ലാ ഭീകരതകളും രാപ്പകലില്ലാതെ പ്രയോഗിക്കപ്പെട്ടതിനു ശേഷം ഇതാ അമേരിക്കയുടെ സമാധാന ഉടമ്പടി വന്നിരിക്കുന്നു. ഒരു രാഷ്ട്രീയ അവകാശങ്ങളുമില്ലാതെ പലസ്തീനികൾ ജീവിക്കാൻ തയ്യാറാണെങ്കിൽ ഞങ്ങൾ വംശഹത്യ നിർത്താമെന്നാണ് അതിലെ വാഗ്ദാനം. സ്വന്തം ഭൂപ്രദേശത്തു നിന്ന് നിരന്തരം പലായനം ചെയ്യേണ്ടി വരികയും ജന്മഭൂമിയിൽ അന്യരാക്കപ്പെടുകയും അഭയാർത്ഥികളും ദേശരഹിതരുമാക്കപ്പെടുകയും ചെയ്യുന്ന പലസ്തീനികളോടാണ് ട്രംപിന്റെ ഇരുപതിന gaza പദ്ധതി അവതരിപ്പിച്ചിരിക്കുന്നത്. അറുപത്തിയാറായിരത്തിലധികം പലസ്തീനികളെ കൊന്നൊടുക്കുകയും പലസ്തീനിയൻ എൻക്ലേവിനെ നാശത്തിലേക്ക് തള്ളിവിടുകയും ചെയ്ത israel ഈ ഉപാധികൾ അംഗീകരിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. പൂർണ്ണമായും അമേരിക്കൻ നേതൃത്വത്തിൽ മുന്നേറുന്ന ഇസ്രായേലിന്റെ ദീർഘകാലമായി തുടരുന്ന ആക്രമണ ലക്ഷ്യങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന ഈ പദ്ധതി israel അംഗീകരിച്ചില്ലെങ്കിലാണ് വാർത്തയാവേണ്ടത്, മറിച്ചല്ല. ഗാസയിലെ ജനങ്ങൾ ആവശ്യത്തിലധികം ദുരിതമനുഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനാൽ അവർക്ക് വേണ്ടി gaza പുനർവികസിക്കപ്പെടും എന്നിങ്ങനെ ഇസ്രായേലിന്റെ പതിറ്റാണ്ടുകളായി തുടരുന്ന സാമ്രാജ്യത്വ സയണിസ്റ്റ് വാഴ്ചയെ എന്തോ പ്രകൃതി ദുരന്തമെന്ന മട്ടിൽ ലോകത്തിന്റെ ഭീഷണി എന്ന നിലയ്ക്കാണ് അമേരിക്കയുടെ ഈ ഉടായിപ്പ് ഉടമ്പടി വിശദീകരിക്കുന്നത്. ഇറാഖിൽ ചെയ്തതുപോലെ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ടോണി ബ്ലെയറിനും ഭരിക്കാൻ പാകത്തിൽ ഗാസയെ മെരുക്കിയെടുക്കാനുള്ള സമാധാന ഉടമ്പടി. വെടിനിർത്തലിനും പുനർനിർമ്മാണത്തിനും പകരമായി ഹമാസ് നിരായുധരാവുകയും ഭരണത്തിൽ നിന്ന് ഒഴിയുകയും യുദ്ധ സംവിധാനങ്ങൾ തുരങ്കങ്ങൾ ഉൾപ്പെടെ നശിപ്പിക്കുകയും വേണമെന്ന ഉടമ്പടി ഹമാസ് അംഗീകരിക്കാൻ സാധ്യതയില്ലാത്തതും നിരുപാധികമായുള്ള കീഴടങ്ങലിനുള്ള ആഹ്വാനവുമാണ്. ഹമാസ് ഈ പദ്ധതി നിരസിച്ചാൽ ജോലി തീർത്തുകളയുമെന്ന നെതന്യാഹുവിന്റെ ഭീഷണി ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഉള്ളിലിരിപ്പ് വ്യക്തമാക്കുന്നതാണ്, സമാധാന ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുന്നതാണ്. ഗാസയിലെന്തോ സമാധാനം പുലരാൻ പോകുന്നു എന്ന മട്ടിൽ നെതന്യാഹുവിന്റെയും ട്രംപിന്റെയും പടം വെച്ച് വാർത്തയടിക്കുന്ന മാധ്യമങ്ങൾ പലസ്തീനികൾ രക്ഷപ്പെടാൻ മറ്റ് വഴികളില്ലാതെ ഒരു തടവറയ്ക്കകത്ത് കൂട്ടമായി കൊല്ലപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ കപടമായ നിസ്സഹായത അഭിനയിച്ച് അതൊരു സങ്കട കാഴ്ച മാത്രമാക്കി പ്രദർശിപ്പിച്ചവരാണ്, ഹെഡ്ലൈൻ ഹിറ്റുണ്ടാക്കിയവരാണ്. പതിറ്റാണ്ടുകളായുള്ള അധിനിവേശത്തിന്റെ എല്ലാ ഭീകരതയും ഗാസയിൽ നിന്ന് കത്തുമ്പോഴും പലസ്തീനിലെ അവസാനത്തെ മനുഷ്യനെയും ഇല്ലാതാക്കുമെന്ന സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ വെല്ലുവിളി അന്തരീക്ഷത്തിൽ മുഴങ്ങുമ്പോഴും അനീതിയുടെ ഇരകൾ വിശന്നൊട്ടിയ വയറുമായി പലായനം ചെയ്യുമ്പോഴും അമേരിക്കയുടെ സമാധാന ഉടമ്പടിയും അത് അംഗീകരിക്കുന്ന ഇസ്രായേലിന്റെ തീരുമാനവും നിഷ്കളങ്കമായി ആഘോഷിക്കുന്നവർക്ക് ഇനി സമാധാനമായി കിടന്നുറങ്ങാം. അല്ലാത്തവർക്ക് മരണം പാഞ്ഞു തളരുന്ന gaza ചെറുതീരത്തോട് ഐക്യപ്പെടാം, ഒരു ഉപാധികളുമില്ലാതെ, ഒരെന്നാലും ഒരു പക്ഷേയുമില്ലാതെ.